Bigg Boss പിന്നെ ആരംഭിക്കാൻ പോവുകയാണ്. ഏകദേശം എല്ലാ വർഷ മാസവും ഏപ്രിൽ മാസങ്ങളിൽ അല്ലെങ്കിൽ ഒരു ആ ഏപ്രിൽ മാസങ്ങളിലാണ് ഈ പറഞ്ഞ ബിഗ് ബോസ് എല്ലാ വർഷങ്ങളിലും അവര് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ഇപ്രാവശ്യം കുറച്ച് ഇന്ന് വൈകി അത് ഓഗസ്റ്റിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മത്സരാർത്ഥികൾ ഏകദേശം എല്ലാവരും തന്നെ ഇപ്പോ ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. ആഹ് ലാലേട്ടന്റെ ഇൻട്രോ സീനും ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ എന്റെ ഈ ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്ത് നേരത്തെ ചെയ്ത വീഡിയോക്കകത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിനകത്ത് രേണു സുധി ഉണ്ടാകും എന്ന്. അതിനുള്ള റീസണും ഞാൻ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഞാൻ അതായത് എന്റെ ഇന്നത്തെ ടോപ്പിക്കും എന്ന് പറയുന്നത് എന്തുകൊണ്ട് രേണു സുധിയെ ബിഗ് ബോസ് സെലക്ട് ചെയ്തു, അതായത് എങ്ങനെയാണ് രേണു സുധി ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റായി മാറിയത്. നിങ്ങൾക്ക് തന്നെ അറിയാം, പൊതു ഇടങ്ങളിൽ വളരെയേറെ കോൺട്രവേഴ്സികൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ലൈഫാണ് രേണു സുധിയുടേത്. ആ ലൈഫിലേക്ക് രേണു സുധി എത്തിച്ചത് മറ്റാരുമല്ല, അത് രേണു സുധിയുടെ നാവ് തന്നെയാണ്. സ്വന്തം നാവ് കൊണ്ട് പല കാര്യങ്ങളും പബ്ലിക് ഇടത്ത് വന്ന് പലരെയും പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തുന്ന രീതിയിൽ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊണ്ടാണ് ഒരു കൂട്ടം ആളുകൾ ഈ പറയുന്ന രേണു സുധിയെ പ്രത്യക്ഷമായി തന്നെ എതിർത്തിട്ടുള്ളത്. അതിൽ പരോക്ഷമായിട്ട് എതിർക്കുന്നവരുടെ എണ്ണവും ചെറുതല്ല, വളരെ വലുതാണ്. അത് നമുക്ക് സോഷ്യൽ മീഡിയകളിൽ വരുന്ന കമന്റ് ബോക്സുകൾ ഒന്ന് വിശദമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. പിന്നെ അവിടെ വേറൊരു കാര്യം കാണാൻ സാധിച്ചത്, രേണു സുധിക്ക് നല്ല അനുകൂലമായിട്ടുള്ള ആളുകളും നമുക്കിന്ന് സോഷ്യൽ ഇടങ്ങളിൽ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. അത് എന്തുകൊണ്ടെന്നാൽ, എന്തുകൊണ്ട് രേണു സുധിയെ പോലുള്ള ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ ആളുകളുടെ ഇടയിൽ ഒരു അനുകമ്പ അല്ലെങ്കിൽ ഒരു അനുകൂലമായ ഒരു സമീപനം കിട്ടുന്നു എന്ന് വെച്ചാൽ അതൊരു വുമൺ കാർഡ് എന്നതുകൊണ്ടാണ്. ഒരു വുമൺ കാർഡ് അവിടെ ഇറക്കിയിട്ടുണ്ട്, സർവൈവർ എന്ന് പറയുന്ന ഒരു കാർഡ് അവർ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തന്റെ മക്കളെ വളർത്തുവാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയ ഒരു അമ്മ എന്ന് പറയുന്ന ഒരു കാർഡും അവിടെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഈ ആരാധിക്കുന്ന അല്ലെങ്കിൽ അവരെ ബൂസ്റ്റ് ചെയ്ത് നിർത്തുന്ന ആളുകളോട് ആദ്യം രണ്ട് കാര്യം പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. നിങ്ങൾ ആദ്യം, അതായത് നിങ്ങൾ ആദ്യം ചിന്തിക്കുക, നിങ്ങൾ എന്തുകൊണ്ട് രേണു സുധിയെ ആരാധിക്കുന്നു? നിങ്ങളത് വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ പല സ്ഥലങ്ങളിലും, എന്തിനേറെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് വലിയ റീച്ച് ഒന്നും ഇല്ലാത്ത ഒരു ചാനലാണ്, പക്ഷെ എന്റെ ചാനലിൽ പോലും വന്നിട്ടുള്ള ചെറിയ കമന്റുകളിൽ വളരെ സപ്പോർട്ടീവായിട്ട് രേണു സുധിക്ക് അനുകൂലമായിട്ടുള്ള കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ഒരു പോയിന്റിലേക്ക് സംസാരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിനെ, അതായത് കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും നിങ്ങളൊരു കാര്യം ചിന്തിച്ചു നോക്കുക, എല്ലാ വർഷങ്ങളിലും ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഓരോ ആളുകളും വർഷങ്ങളായിട്ടുള്ള എഫേർട്ടുകൾ ഇട്ടിട്ടുണ്ട്. അതിലിപ്പോ സീക്രട്ട് ഏജന്റ് ആയാലും ഈ പറയുന്ന അഖിൽ മാരാർ ആയാലും അങ്ങനെ വന്നിട്ടുള്ള നല്ല സ്ട്രീമിൽ നിന്നിട്ടുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ആളുകളും ബിഗ് ബോസിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടേതായ ഒരുപാട് ശ്രമങ്ങൾ പല വേളകളിൽ അവരുടെ സോഷ്യൽ ഇടങ്ങൾ വഴി അവർ നടത്തിയിട്ടുണ്ട്.
ഒന്നുകിൽ അതിൽ ഈ പറയുന്ന ഞാൻ സെലക്ട് ചെയ്ത് പറഞ്ഞ ആളുകളെല്ലാം തന്നെ സോഷ്യലി റിലേറ്റ് ചെയ്ത് വരുന്ന വിഷയങ്ങളിൽ അവർ അവരുടെ ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ട് അവരുടേതായ ഒരു സ്റ്റാൻഡ് വെച്ചുകൊണ്ടാണ് അവർ നിന്നിട്ടുള്ളത്. ആ സ്റ്റാൻഡിൽ നിന്നാണ് അവർ ഈ പറയുന്ന ബി ബി ഹൗസിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ഇടങ്ങളിൽ കഴിഞ്ഞു പോയ കുറേയേറെ നാളുകൾ കൊണ്ട് ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി നടത്തിക്കൊണ്ടിരുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു പക്ഷെ ഈ പറയുന്ന ബി ബി ഹൗസ് തന്നെയായിരിക്കും. ആ ബി ബി ഹൗസിലേക്കുള്ള എൻട്രിക്ക് വേണ്ടി അവർ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. സ്വന്തം മകനെ പോലും തള്ളി പറയുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, മറ്റാരെങ്കിലും നോക്കുമോ, എന്റെ സ്വന്തം, അതായത് ഒരമ്മയാണ് നിങ്ങൾ, ഒരുപാട് സ്ത്രീകൾ എനിക്ക് തോന്നുന്നു രേണു സുധിയെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിക്കുക, സ്വന്തം മകനെ, താൻ പ്രസവിച്ച മകനെ വേറെ ആരെങ്കിലും നോക്കുമോ എന്ന് നിങ്ങൾ ആരെങ്കിലും പറയുമോ? അത് ഏത് സാഹചര്യത്തിലാണെങ്കിലും ഒരമ്മ അത് പറയുമോ? എന്റെ ഈ വീഡിയോ ചിലപ്പോൾ ഒരുപാട് അമ്മമാർ കാണുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്താൻ പറ്റുമോ? ഏത് പ്രഷറിൽ നിന്നായാലും ഏത് സാഹചര്യത്തിൽ നിൽക്കുന്നവരാണെങ്കിലും അങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒരു അമ്മ എന്തുമാത്രം ക്വാളിറ്റിയുള്ള ഒരു സ്ത്രീയായിരിക്കും. രണ്ടാമത്തെ പോയിന്റിലേക്ക് ഞാൻ വരാം. അവരുടെ തന്നെ ഹസ്ബൻഡായിരുന്ന മരണപ്പെട്ടു പോയ ഒരു കലാകാരനാണ് ഈ പറയുന്ന കൊല്ലം സുധി. കൊല്ലം സുധി ജീവിച്ചിരുന്നപ്പോ പോലും ഇത്രയേറെ കോൺട്രവേഴ്സി ഈ പറയുന്ന കൊല്ലം സുധിക്ക് ഈ നാട്ടിൽ ഉണ്ടായിരുന്നില്ല. കൊല്ലം സുധി മരണപ്പെട്ടതിന് ശേഷമാണ് കൊല്ലം സുധിയുടെ ജീവിതത്തിലേക്ക് ഒത്തിരി കോൺട്രവേഴ്സികളും ആ പുള്ളിയുടെ സ്വഭാവത്തെ പോലും വൈകൃതപ്പെടുത്തുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുള്ള കാരണം ആരാണ്? ഈ പറയുന്ന രേണു സുധി. അവിടെയും അവർ ലക്ഷ്യം വെച്ചത് എന്താണ്? അവരുടെ പ്രൊമോഷൻ. അതായത് അവരെപ്പോഴും ലൈവ് സ്ട്രീമിൽ നല്ല ആക്റ്റീവായിട്ട് നിൽക്കണം, അവരുടെ ആക്ടിവിറ്റികൾ എപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് നിൽക്കണം. ഇവിടെ ഇനി ഞാൻ പറയാൻ പോകുന്ന മറ്റൊരു കാര്യം, ബിഗ് ബോസിലേക്കുള്ള അവരുടെ എൻട്രിക്ക് വേണ്ടി അവർ പറ്റിച്ചത് ഇവിടുത്തെ ജനങ്ങളെയാണ്. അത് ഏത് തരത്തിലെന്ന് വെച്ചാൽ അവർ ബിഗ് ബോസിൽ ഉണ്ട് അല്ലെങ്കിൽ ബിഗ് ബോസിൽ ഇല്ല എന്നുള്ള തംബ്ലൈനുകൾ കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞുകൊണ്ടും ബിഗ് ബോസിൽ നിന്ന് വരെ പുറത്താക്കി എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ കൊടുത്തുകൊണ്ടും ഇവിടെ ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിൽ, ഒരു ചാനലിന്റെ ബിസിനസിന്റെ ഒരു റേറ്റ് കൂട്ടിക്കൊടുക്കുന്ന രീതിയിൽ മനുഷ്യന്റെ മനസ്സിനെ പോലും ഒന്ന് എന്താ പറയാ കയ്യിലെടുക്കുക, അല്ലെങ്കിൽ മനുഷ്യനെ ഏതൊക്കെ തരത്തിൽ ഒന്ന് മിസ്ലീഡ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതിന്റെ ഉത്തമമായ തെളിവാണ് തന്റെ തന്നെ പേഴ്സണൽ ആയിട്ടുള്ള ഇൻസ്റ്റാ യൂട്യൂബ് അക്കൗണ്ടുകളിൽ ഇവർ പങ്കുവച്ചിട്ടുള്ള വീഡിയോ. അവിടെ ഇവർ ആരെയാണ് കളിപ്പിച്ചിട്ടുള്ളത്? അവിടെ ഇവർ ആരെയാണ് കളിയാക്കിയിട്ടുള്ളത്? ഇവിടുത്തെ ജനത്തിനെയാണ്. കാരണം ജനത്തിന് മുന്നിൽ വന്നിരുന്ന് പച്ചയായ കള്ളം വിളിച്ചു പറഞ്ഞിട്ട് അവർ അവരുടേതായ രീതിയിൽ, അവർ മറ്റൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്, എല്ലാവരും ഈ പറയുന്ന ബിഗ് ബോസിൽ കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും പോയിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ള സെയിം ക്ലീശ ഡയലോഗ്, ഞാൻ ഞാനായി നിൽക്കാനേ ആഗ്രഹിക്കത്തുള്ളൂ എന്ന്. പക്ഷെ നമ്മൾ എല്ലാരും കണ്ടതാണ്, അത്തരം ഡയലോഗ് അടിച്ച് പോയിട്ടുള്ള ആളുകളെല്ലാം തന്നെ അതിനകത്ത് കയറിയിട്ട് ഒരു പത്ത് ദിവസം അഭിനയിക്കും, പതിനൊന്നാമത്തെ ദിവസം അവരുടെ റിയൽ ഫേസ് എന്താണെന്ന് അവർ പച്ചയ്ക്ക് തുറന്നു കാണിക്കും. എനിക്ക് തോന്നുന്നു രേണു സുധിയുടെ കാര്യത്തിൽ ഒരു പത്ത് ദിവസത്തിന്റെ ആവശ്യം വരില്ല. വളരെ അടുത്ത ഇടങ്ങളിൽ തന്നെ അവിടെ ഉള്ള ആളുകളെ തമ്മിൽ തല്ലിക്കുന്ന, അല്ലെങ്കിൽ അവിടെ ഉള്ള ആളുകളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, നല്ലയേറെ ഒരുപാട് കണ്ടന്റുകൾ ബിഗ് ബോസിന് കൊടുക്കാൻ സാധിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് ഈ പറയുന്ന രേണു സുധി മാറും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് ബിസിനസ്സിലാണ്. പക്ഷെ ഈ പറയുന്ന ചാനൽ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത് അവർക്ക് ബിസിനസ്സാണ്. ഒരു സിനിമ എടുക്കുന്ന എന്തിനാണ്? അത് റിലീസ് ചെയ്യുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന വരുമാനമാണ് അവരുടെ ബിസിനസ്. അതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എന്തിനാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്? അത് ജനങ്ങളുടെ അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുമ്പോൾ അവിടെ നിന്നും കിട്ടുന്ന പങ്കാളിത്തവും അതിന്റെ വ്യൂവേഴ്സിന്റെ എണ്ണവും കൂടുന്നതനുസരിച്ചാണ് ഇവരുടെ ഏണിങ് കിട്ടുന്നത്. അവിടെ നിന്നാണ് അവർക്ക് കൂടുതൽ അഡ്വർടൈസ്മെന്റുകൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ആ സമയത്തിന് ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ, അതായത് ഈ രേണു സുധി ഇനി ഹൗസിനകത്ത് ഉണ്ടാക്കാൻ പോകുന്ന കോൺട്രവേഴ്സികളെ ഇവർ കുറച്ചും കൂടി ഒന്ന് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കും. നമ്മൾ ആ സീസണിലും കണ്ടിട്ടുള്ളതാണ്, ഒരു വിഷയത്തെ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ വിഷയത്തെ എത്രമാത്രം ഊതിപ്പെരുപ്പിച്ച് ആ വിഷയത്തെ എത്രമാത്രം ജനങ്ങളുടെ ഇടയിലേക്ക് തീയായിട്ട് കടത്തിവിടാൻ സാധിക്കുമെന്നുള്ള ഒരു നല്ലൊരു ടീം വർക്ക് ഈ പറയുന്ന ബിഗ് ബോസിന്റെ ബാക്ക് ബെഞ്ചിലുണ്ട്. അതിന്റെ അണിയറ പ്രവർത്തകർ എന്ന് പറയുന്ന വളരെ ബ്രില്യൻസ് ആയിട്ടുള്ള ആളുകളാണ്. ജനങ്ങളുടെ മനസ്സിനെ, ജനത്തിന്റെ പൾസ് അറിഞ്ഞ് ഒരു ഓരോ ഷോയും, അതായത് ഓരോ എപ്പിസോഡും ജനങ്ങളുടെ ഇടയിലേക്ക് ഏത് രീതിയിൽ കൊടുക്കണമെന്നുള്ള വ്യക്തമായ ഒരു ഐഡിയ. അതായത് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ലോഞ്ച് തൊട്ട് ഗ്രാൻഡ് ഫൈനൽ വരെ ഒരു ഷെഡ്യൂളിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നുള്ള വ്യക്തമായ പ്ലാൻ ഇതിന്റെ പിന്നണിയിലുള്ള ആളുകൾക്കുണ്ട്. ഈ പറയുന്ന അവിടുത്തെ മത്സരാർത്ഥികൾ തമ്മിലുള്ള കോൺവെർസേഷൻ, അവരുടെ ഇടയിൽ ഉണ്ടാവുന്ന വിഷയങ്ങൾ അത് ഏതൊക്കെ തരത്തിൽ പുറത്തേക്ക് വിടണമെന്നും അത് ആരുടെയൊക്കെ ലൈഫിനെ ജനങ്ങളുടെ ഇടയിൽ ഇട്ടുകൊടുത്ത് കുറച്ചും കൂടി ഒന്ന് ലൈവ് സ്ട്രീമിൽ നിർത്താമെന്നുള്ള വ്യക്തമായ പ്ലാൻ അവരുടെ ബിസിനസ്സിനകത്ത് കറക്റ്റ് അവർ കാണിക്കും. അത് നമുക്ക് എല്ലാ സീസണിലും നമ്മൾ കണ്ടതാണ്. കാരണം കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന വളരെ മികച്ച ഒരു കാൻഡിഡേറ്റ് അകത്ത് പ്രവേശിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് പുറത്തുള്ള അവരുടെ നല്ല ജനപങ്കാളിത്തവും അവരുടെ ഇടയിൽ അവർക്കായിട്ട് കൊണ്ട് പേഴ്സണലി ഉണ്ടായിരുന്ന ഫാൻസ് ബേസ് പോലും ഒരു നിശ്ചിത സമയം കഴിഞ്ഞതിന് ശേഷം അവർക്കെതിരെ തിരിയുന്നതായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഓൾറെഡി പബ്ലിക് ഇടത്ത് നല്ല രീതിയിൽ കോൺട്രവേഴ്സികൾ കൊണ്ട് നിറഞ്ഞ ഒരാളാണ്. തന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടായാലും തന്റെ പേഴ്സണൽ ലൈഫുമായി ബന്ധപ്പെട്ടായാലും ഒരുപാട് കാര്യങ്ങളിൽ കോൺട്രവേഴ്സികൾ കൊണ്ട് നിറഞ്ഞ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ബിഗ് ബോസ്, അല്ലാതെ ക്വാളിറ്റി കൊണ്ടോ വേറെ എന്തെങ്കിലും ഒരു പ്രത്യേക കഴിവ് കൊണ്ടോ അല്ല ഈ പറയുന്ന രേണു സുധീനെ ബിഗ് ബോസിലേക്ക് എടുത്തത്. ഈ പറയുന്ന കൊല്ലം സുധിയുടെ ഭാര്യ ആയതുകൊണ്ടും അല്ല രേണു സുധീനെ ബിഗ് ബോസിലേക്ക് എടുത്തത്. രേണു സുധി കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ, അതായത് കഴിഞ്ഞു പോയ ഒരു കാലത്ത്, മാസങ്ങളിൽ, ഈ കഴിഞ്ഞു പോയ മാസങ്ങളിൽ രേണു സുധി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ലൈവ് സ്ട്രീമിൽ നിൽക്കുന്ന വിഷയങ്ങളും എത്രമാത്രം രേണു സുധിക്ക് ഇവിടെ ഒരു ഫോളോവേഴ്സ് ഉണ്ട് എന്നും അത് നെഗറ്റീവ് ഫോളോവേഴ്സ് ആണെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് ചാനലിനറിയാം, ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്നവർക്കറിയാം. ആ നെഗറ്റീവുകളെല്ലാം തന്നെ ഈ ഒരു ഷോയുമായി ബന്ധപ്പെട്ട് ഇപ്പോ രേണു സുധി ചെയ്യുന്ന ഓരോ കണ്ടന്റിനും, അവർ ചെയ്യുന്ന ഓരോ റീൽസിനും, അവർ ചെയ്യുന്ന ഓരോ ആൽബത്തിനകത്തു നിന്നും വിമർശനങ്ങൾ കണ്ടെത്തി ഇവിടുത്തെ മിക്ക യൂട്യൂബേഴ്സും വീഡിയോ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ബി ബി ഹൗസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വളരെ ലൈവായിട്ട് തന്നെ അവരുടെ ടോപ്പിക്ക് നിൽക്കുകയും അത് രേണു സുധി വഴി ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയുടെ മാർജിന്റെ അളവ് വളരെ വലുതാവാനുള്ള സാധ്യതയും കണ്ടുകൊണ്ടാണ് നിലവിൽ ബിഗ് ബോസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യൂ കൗണ്ടിൽ നിന്നും ഒരു പടി മുകളിൽ അവരുടെ വ്യൂ കൗണ്ടുകൾ എത്തിക്കാൻ സാധിക്കുമെന്നുള്ള വ്യക്തമായ പ്ലാനിങ് വെച്ചുകൊണ്ട് തന്നെയാണ് രേണു സുധി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിലേക്ക് സീസൺ സെവന്റെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ പറഞ്ഞു വന്നൊരു ടോപ്പിക്കിലേക്കും കൂടെ വരാം, അതും കൂടെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട്. കാരണം എവിടെയാണ് ജനത്തിനെ ഈ പറയുന്ന രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഇവർ ശ്രമിച്ചത്? രണ്ട് രീതിയിൽ, അതായത് രേണു സുധി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റും ശ്രമിച്ചു, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയും ശ്രമിച്ചിട്ടുണ്ട്. കാരണം വളരെ വ്യക്തമാണ്, രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഈ ഒരു ഷോയിലേക്ക് എത്തിക്കുന്നതിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ബിസിനസ് മാത്രമല്ല അവർ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് പലതരത്തിലുള്ള കോൺട്രവേഴ്സികൾ, പലതരത്തിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ചാനലുകൾ തമ്മിലുള്ള ഒരു മത്സരത്തിലേക്ക് പോലും ഒരു പക്ഷേ ഈ ഷോയിനെ എത്തിക്കാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, സ്റ്റാർ മാജിക് എന്ന് പറയുന്ന വളരെ മികച്ച ഒരു ഷോയിൽ നിന്നുമാണ് ഈ പറയുന്ന കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ മരണപ്പെടുന്നത്. അതിന്റെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന വേളയിലാണ് അത്തരത്തിലൊരു അപകടം പുള്ളിക്കുണ്ടാവുന്നത്. അതുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ആ ഫാമിലിയെ ചേർത്ത് നിർത്തിയിരുന്നതും ഈ പറയുന്ന ട്വന്റി ഫോർ ചാനലായിരുന്നു. അവരുടെ നേതൃത്വത്തിലാണ് ഈ പറയുന്ന രേണു സുധി എന്ന് പറയുന്ന ആൾക്ക് ഒരു വീട് വരെ വെച്ച് നൽകിയിട്ടുള്ളത്. ആ ഒരു അവസരത്തിൽ ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ആ വീടിന്റെ സാഹചര്യത്തെ പോലും തള്ളി പറഞ്ഞുകൊണ്ട് വീട് വെച്ചവരെ പോലും പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തുന്ന ഒരു വളരെ ശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് അവസാനം ഉന്നയിച്ചിട്ടാണ് ഈ പറയുന്ന രേണു സുധി ഈ ഒരു പ്രോഗ്രാമിലേക്ക് പോകുന്നത്. അത് എന്തുമാത്രം ഈ പറയുന്ന ചാനലുകളെയും അതുപോലെ തന്നെ അതിൽ നിന്ന ആളുകളെയും ഇനി ഈ ഷോയിലൂടെ അവർ പറയുന്ന മറ്റ് സ്റ്റേറ്റ്മെന്റുകളും കൂടെ വെച്ചുകൊണ്ട് എന്തുമാത്രം ബാധിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ്. എന്ത് തന്നെ ആയാലും ഈ രേണു സുധി എന്ന് പറയുന്ന ആള് വാ പോയ കോടാലിയാണ്. അതുകൊണ്ട് അവിടെ പോയിട്ട് എന്ത് വിളിച്ചു പറയും എന്നുള്ളത് നമുക്കിനി കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം അവർക്ക് കുറച്ചും കൂടി ലൈവായിട്ട് നിൽക്കാനും അവരുടെ കണ്ടന്റുകൾ പുറത്തേക്ക് കൂടുതൽ പോകുവാനും വേണ്ടിയിട്ട് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ പോലും ഒരു പക്ഷേ രേണു സുധി ബിഗ് ബോസിനകത്ത് വെച്ച് സംസാരിക്കുവാനും അതുപോലെ തന്നെ അതിനെ അവിടെ ഒരു വിഷയമാക്കി മാറ്റുവാനുമുള്ള സാഹചര്യം ഉണ്ട്. അത് മാത്രമല്ല, രേണുസുധിയുടെ ഒപ്പം രേണുസുധിയുടെ ചേച്ചിയും പോയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പൊ ചേരുംപടിയായിട്ട് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് ഒന്നും നമുക്ക് എന്താ പറയുക, പ്രവചിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. വരാൻ പോകുന്ന എപ്പിസോഡുകളിലെല്ലാം, ഇനി വരാൻ പോകുന്ന ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്ത് വിടുന്ന എപ്പിസോഡുകളിലായാലും ലൈവുകളിലായാലും ഇതെല്ലാം തന്നെ ഒരു എഡിറ്റഡ് വെർഷനാണ്. അതിനകത്തെല്ലാം തന്നെ വ്യക്തമായിട്ടൊരു ബിസിനസ് പ്ലാൻ വെച്ചിട്ടുള്ള കൃത്യമായിട്ടൊരു അജണ്ട അതിനകത്ത് ഉണ്ടാവും. അതിനകത്ത് ഈ രേണു സുധി എന്ന് പറയുന്ന ഈ പറയുന്ന മത്സരാർത്ഥി വളരെ വ്യക്തമായ രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ എന്തായാലും പുറത്തേക്ക് വിടും. ഈ പറയുന്ന ഇപ്പോൾ അവരെ അനുകൂലിച്ച് നിൽക്കുന്ന, ഞാൻ വളരെ വ്യക്തമായിട്ട് എഴുതി, ഇതാ ഫസ്റ്റ് എപ്പിസോഡ് ഇന്ന് ലോഞ്ച് ചെയ്യുന്നുണ്ട്, അതിനു മുന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പത്തിരുപതാമത്തെ എപ്പിസോഡിലേക്ക് എത്തുമ്പോൾ രേണു സുധിക്ക് നിലവിൽ പുറത്തുള്ള ഫാൻ ബേസിൽ നിന്നും ഒരു ടെൻ പെർസെന്റേജും കൂടി ഫാൻ ബേസ് കുറഞ്ഞിരിക്കും. അതിന്റെ റീസൺ, ഒരുപാട് നേരം അതിനകത്ത് അഭിനയിക്കാൻ പറ്റില്ല. റിയൽ ഫേസ് അവർ പുറത്തെടുക്കുക തന്നെ ചെയ്യും. പുറത്തെടുക്കുന്ന ആ സാഹചര്യത്തിൽ ഈ പറയുന്ന രേണു സുധിയെ കുറച്ചും കൂടി ജനങ്ങളുടെ ഇടയിലേക്ക് തുറന്നു കാണിക്കും. ആ സമയത്ത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു എൻട്രി രേണു സുധി മാസങ്ങൾ കൊണ്ട് അധ്വാനിച്ച് നേടിയെടുത്ത സാധനമാണെങ്കിൽ അവർ മാസങ്ങൾ കൊണ്ട് ഇവിടെ കുറച്ചുപേരെങ്കിലും സ്നേഹത്തിന്റെ ഒരു സ്വാധീനം ചെലുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി പോയിട്ടായിരിക്കും അവർ ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൽ നിന്ന് തിരിച്ചിറങ്ങുക. എന്തായാലും നമുക്ക് ബിഗ് ബോസിലെ മറ്റു വിശേഷങ്ങളും എല്ലാ ദിവസത്തെ എപ്പിസോഡുകളെ ഡീകോഡ് ചെയ്തുകൊണ്ടുള്ള റിയാക്ഷൻ വീഡിയോസും അതുപോലെ തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു വിഷയങ്ങളുമായിട്ട് ഞാൻ എന്റെ ഈ ചാനലിൽ ഉണ്ടാവും. ബിഗ് ബോസിന്റെ ഈ പറയുന്ന ഞാൻ ഈ കഴിഞ്ഞ ആറ് സീസൺ വരെ ഞാൻ എന്റെ സ്ഥിരം പ്രേക്ഷകനായിരുന്നില്ല, ചില എപ്പിസോഡുകൾ മാത്രം കാണുന്ന വ്യക്തിയാണ്. സീസൺ ഒന്ന് മാത്രമാണ് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്നത്. മറ്റ് സീസണുകളെല്ലാം ഇടതടവിട്ട് ചെറിയ ഷോർട്സുകളായിട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ബിഗ് ബോസ് സീസൺ സെവന്റെ ഒരു പ്രേക്ഷകനായ രീതിയിൽ, ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ നിന്നുകൊണ്ട് തന്നെ എന്റെ ഈ ചാനൽ വഴി ഞാൻ എന്റെ അഭിപ്രായങ്ങൾ ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് വളരെ സത്യസന്ധമായിട്ട് തന്നെ ഞാൻ അഭിപ്രായം രേഖപ്പെടുത്തും. ഇത് അതിലൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. രേണു സുധി എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ പിന്നിലേക്കുള്ള ലൈഫ് ഞാൻ ഇന്ന് ഇവിടെ വെച്ച് നിർത്തുവാണ്. കാരണം അത് ഞാൻ ഇനി ഇതിലേക്ക് കൊളാബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നു മുതൽ രേണു സുധി ബിഗ് ബോസിനകത്ത് എന്താണോ ചെയ്യുന്നത് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് രേണു സുധീന്റെ ബിഗ് ബോസ് ഹൗസിലെ അവരുടെ രീതികളുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും ഞാൻ അവർക്ക് വിലയിരുത്തൽ നടത്തുക. ഇനി അതിനകത്ത് അവർ മികച്ച ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവരുടെ സ്വഭാവം വളരെ മികച്ചതായിട്ട് എനിക്ക് പേഴ്സണലി, ഞാൻ ആരുടെയും ജഡ്ജ്മെന്റ് കൊണ്ട് വീഡിയോ ചെയ്യുന്ന ആളല്ല, എന്റെ വ്യക്തിപരമായ രീതിയിൽ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരു പുറമേ നിന്നുള്ള ഒരാളുടെ പ്രഷർ എന്റെ വീഡിയോകളിൽ ഒരു കണ്ടന്റിലും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, തുടർന്നും അത് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ട് എനിക്ക് എന്താണോ തോന്നുന്നത് അത് വളരെ വ്യക്തമായിട്ട് ഞാൻ എന്റെ വീഡിയോകളിൽ രേഖപ്പെടുത്തും. അപ്പൊ എന്തായാലും ബിഗ് ബോസിനോടൊപ്പം തന്നെ സഞ്ചരിക്കാം. ഞാനും ഇത്തവണ ആ ഒരു പ്രോഗ്രാമിന്റെ ഒപ്പം തന്നെ ഉണ്ട്.
അതോടൊപ്പം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നു, അവരുടെ വീഡിയോസും അതുപോലെ തന്നെ അവരുടെ കുറച്ച് ഫോട്ടോസും എടുത്ത് വെച്ചുള്ള റിയാക്ഷനുകളിൽ കുറേയേറെ പരിമിതികളുണ്ട്. കാരണം കഴിഞ്ഞ സീസണിൽ ഒരുപാട് യൂട്യൂബേഴ്സിന് കോപ്പിറൈറ്റ് ഇഷ്യൂസും അതുപോലെ തന്നെ ചാനലിനെ ബാധിക്കുന്ന, ചാനലിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ബാധിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ സൈഡിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ ഈ ചാനലിനകത്ത് വളരെ വ്യക്തമായിട്ട് കോപ്പിറൈറ്റുകളൊന്നുമില്ലാതെ വളരെ ക്ലിയർ ആയിട്ട് എന്റേതായ ഒരു വേർഷനിലായിരിക്കും ഞാൻ ഈ പറയുന്ന റിയാക്ഷൻ ഇതിൽ ചേർക്കാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് അത് കാണാനാണ് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം എന്റെ ചാനൽ ഫോളോ ചെയ്യുക, കൂടെ കൂടുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അവിടെ നടക്കുന്ന സാധനങ്ങളുടെ ഒരു ക്ലിപ്പ് എടുത്ത് ഇതിൽ കൊണ്ടുവച്ച് നിങ്ങളെ കാണിച്ചിട്ട് എന്തെങ്കിലും പറയണമെന്നുള്ള ആഗ്രഹം എനിക്കില്ല. റിയൽ എന്താണോ അതായിരിക്കും ഞാനിവിടെ പറയുന്നത്. അപ്പൊ എന്തായാലും മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെയും ബിഗ് ബോസിന്റെ യാത്രകളോടൊപ്പവും മറ്റ് ആനുകാലിക സംഭവങ്ങളും സമകാലിക വിഷയങ്ങളും നമ്മുടെ കേരളത്തിലെ ചൂട് പിടിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങളുമായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.